കൂട്ടുകാരെ, ഇച്ചിരി നെല്ലിക്ക അച്ചാറിടുന്ന പരിപാടിയാട്ടോ. ഇച്ചിരി നെല്ലിക്ക എന്ന് വെച്ചാൽ ഒരു 8 കിലോ ഉണ്ട്. പുഴുങ്ങി ഒരല്പം ഉപ്പിട്ട് പുഴുങ്ങി വെച്ചേക്കുവാണേ. ഇതൊരു 30 ഗ്രാം ഉലുവയും 30 ഗ്രാം കടുവും കൂടെ വറുത്ത് ഒന്ന് പൊടിച്ച് വെക്കണം. 100 ഗ്രാം ഇഞ്ചി, 100 ഗ്രാം വെളുത്തുള്ളി, 100 ഗ്രാം പച്ചമുളക് ഇതുപോലെ ഒന്ന് അരച്ച് വെക്കണം. പിന്നെ നമ്മുടെ തേക്കില പോലെ ഇരിക്കുന്ന വേപ്പില, ഇത് നമ്മുടെ കടുക് ഉലുവയും കൂടെ പൊടിച്ചതാട്ടോ. ഒരു 1/2 കിലോ കാശ്മീരി മുളക് പൊടിയും ഒരു 20 ഗ്രാം മഞ്ഞൾപ്പൊടിയും എരിവുള്ള മുളക് പൊടി ഒരു 250 ഗ്രാമും, പിന്നെ നമ്മുടെ നല്ലെണ്ണ, പിന്നെ ഒരു 1.5 ടിന്ന് കായപ്പൊടി. ഉരുളി ചൂടായി കഴിയുമ്പോഴത്തേക്കേ നമ്മുടെ നല്ലെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഒരു ലിറ്റർ അടുത്തുണ്ട് കേട്ടോ നല്ലെണ്ണ. അതൊന്ന് മൂത്ത് തന്നെ മുറയ്ക്ക് നമ്മൾ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അരച്ച് വെച്ചിട്ടില്ലേ, അതങ്ങ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് നിങ്ങളെ അങ്ങ് യോജിപ്പിക്കുക. ഈ നല്ലെണ്ണയിൽ ഈ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അരച്ചതും കറിവേപ്പിലയും കൂടെ ചേരുമ്പോഴേ നല്ലൊരു മണ. കാരണം ഇഞ്ചി ചതച്ചതും കട്ട് ചെയ്തതും ഇടണ പോലെയല്ല അരച്ചത് ഇടണത്, അത് വ്യത്യാസമാണ്. അപ്പോൾ അതൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഉലുവായും കടുകും കൂടെ പൊടിച്ചിട്ട് കൊടുക്കുക. ഒരു ടിന്ന് കായപ്പൊടിയും ഇട്ട് കൊടുത്ത് ഇതുങ്ങളെയൊക്കെ നല്ല രീതിയിലങ്ങ് മൂപ്പിക്കുക. മൂത്ത് വരുമ്പോൾ നല്ലൊരു മണം കേട്ടോ. ആ സമയത്ത് നമ്മുടെ 1/2 കിലോ കാശ്മീരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു 250 ഗ്രാം എരിവുള്ള മുളക് പൊടിയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക. ഇതുങ്ങളെയൊക്കെ നല്ല ഇളക്കി അങ്ങ് കൂട്ടി അങ്ങ് യോജിപ്പിക്കുക. ശരിക്കും ഇതുപോലെ ഓരോ മൂലയും തീർത്ത് ഇളക്കി കൂട്ടി അങ്ങ് സെറ്റാക്കുക. അതിനുശേഷം നമ്മുടെ മെയിനായിട്ടുള്ള സംഭവം ഉപ്പ്. കാരണം ഈ അച്ചാറെന്ന് പറഞ്ഞാൽ ഉപ്പും പുളിയും ഏകദേശം ഈക്വലൈസ് ചെയ്ത് നിൽക്കണം, എന്നാലേ അതിൻ്റെ ഒരു സെറ്റപ്പ് വരുള്ളൂ. അപ്പോൾ ഉപ്പ് വേണമെങ്കിൽ നമുക്ക് പിന്നീട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു, കാരണം നെല്ലിക്ക പുഴുങ്ങിയപ്പോൾ അല്പം ഉപ്പിട്ട് കൊടുത്തായിരുന്നു. ഒരു ബോട്ടിൽ വിനാഗിരിയുടെ പകുതി അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ, ബാക്കി പകുതി പിന്നീട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കൂടുതൽ വിനാഗിരി ആയാലും കൊള്ളിയല്ലോ. അപ്പോൾ ഇതുങ്ങളൊക്കെ അങ്ങ് ഇളക്കി മൂപ്പിച്ച് ആ വിനാഗിരി കിടന്ന് ഇതുങ്ങളൊക്കെ നന്നായിട്ട് സോട്ടായി നന്നായിട്ട് അങ്ങ് മിക്സായതിന് ശേഷം നമ്മൾ പുഴുങ്ങി വെച്ചേക്കണ നെല്ലിക്ക ഉണ്ടല്ലോ, ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുക. അത് കുറച്ച് കഴിയുമ്പോൾ ഇളക്കി കഴിയുമ്പോൾ ആ നെല്ലിക്ക അങ്ങ് പൊടിഞ്ഞോളും കേട്ടോ. കാരണം നെല്ലിക്ക പുഴുങ്ങി വരുമ്പോഴത്തേനും നെല്ലിക്ക നാലായിട്ട് പൊട്ടുമല്ലോ. ആ സമയത്ത് നെല്ലിക്ക അങ്ങ് വാങ്ങി വെച്ചാൽ മതി. സ്റ്റോക്ക് കളയരുത് കേട്ടോ, കാരണം അച്ചാറിൻ്റെ ഗുണം പോകും. അതിനുശേഷം ബാക്കിയുള്ളൊരു അരട്ടിന് കായപ്പൊടിയും കൂടെ ഉള്ളു, അതും കൂടെ അങ്ങ് വിതറി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, അച്ചാറിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇളക്കി അങ്ങ് കൂട്ടി ഒരു ഒന്നോ രണ്ടോ തിള, കൂടുതലങ്ങ് തിളച്ച് അലമ്പാവണ്ട, ഈ പരുവത്തിനൊക്കെയായി.
ലാസ്റ്റ് ഈ ഉപ്പും പുളിയൊക്കെ ഒന്ന് യോജിപ്പിക്കാനായിട്ടും ഇതുങ്ങളൊക്കെ ഒന്ന് ബാലൻസ് നിർത്താനായിട്ടും ചില പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. ഇളക്കി കൂട്ടി മിക്സ് ചെയ്തു. അപ്പോൾ ഈ പരുവായി. ഇനി തണുത്ത് കഴിയുമ്പോഴത്തേനും ഇത് കണ്ടോ, നമ്മുടെ അച്ചാർ നല്ല സെറ്റായി. ഓരോ ദിവസവും മാറി മാറി അച്ചാറും കേട്ടോ. ബീറ്റ്റൂട്ട്, പാവയ്ക്ക, അതുപോലെ ചൗച്ചൊക്കെ ഇടും. അപ്പോൾ ഇത് നെല്ലിക്ക ഇട്ടപ്പം കൂട്ടുകാരെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി കേട്ടോ. എന്നാൽ ശരി, എന്നാൽ thank you.